ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വീടിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. കുറച്ച് മൂവാണ്ടൻ മാങ്ങ നല്ല മൂത്തതുണ്ട്. പക്ഷെ മഴ പെയ്തപ്പോൾ കംപ്ലീറ്റും അത് കേട് വരാനുള്ള ലെവലായി. ഇപ്പം എന്തായാലും റമദാനാണ്, ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഇപ്പോൾ പെരുന്നാളായി. അപ്പോൾ നമുക്ക് കുറച്ച് പറിച്ചിട്ട് പിന്നെ പഴുക്കാൻ വെച്ചിട്ട് നമുക്ക് റമദാനിക്കത് ജ്യൂസ് അടിക്കണം. അപ്പോൾ നമുക്കൊരു ഒരു അഞ്ചാറ് കിലോ പറിച്ചിട്ടുണ്ട്. പക്ഷെ അതൊരു തൊണ്ണൂറ് ശതമാനം മൂപ്പായിട്ടുണ്ട് തോന്നുന്നുണ്ട്. പക്ഷെ കടയിലാണെങ്കിൽ അത് നൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത് അവിടെ. പക്ഷെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് രൂപയെ പൈസ നമുക്ക് തരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം അത് കൊടുക്കണില്ല. നമ്മളത് ഫുള്ളും പറിച്ചിട്ട് നമുക്കത് പഴുക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് ജ്യൂസ് അടിക്കാം, ഫ്രഷ് ജ്യൂസ് അടിക്കാം. അപ്പോൾ നമ്മളിതപ്പോൾ ഈ വടത്തോട്ട് കൊണ്ട് കംപ്ലീറ്റ് പറിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്നും എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് നോക്കി നോക്കണം, മൂപ്പ് എത്ര ആയിട്ടുണ്ട് ഉള്ളത്, എത്ര ദിവസം കൊണ്ട് പഴുക്കും എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കണം. അപ്പോൾ ഇന്നൊരു മാങ്ങ എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് നോക്കണം. അപ്പോൾ ആ മോഡ അത് നല്ല മൂപ്പായിട്ടുണ്ട്. അയ്യവ, ആ മാങ്ങ നല്ല മൂപ്പായിട്ടുണ്ട്. കണ്ടോ, നല്ല കളറ് ലേശം വന്നിട്ടുണ്ട് നിങ്ങൾ. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്ത് നോക്കി നോക്കാം. അയ്യവ, കണ്ടില്ലേ, തൊണ്ണൂറല്ല തൊണ്ണൂറ്റി അഞ്ച് ശതമാനം.